സുവിശേഷം എപ്പോഴും പ്രഘോഷിക്കപ്പെടണം. സഭയുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ ഇന്ന് കാണുന്ന ഭൗതികമായ പ്രശ്നങ്ങളല്ല. സഭയുടെ ഏറ്റവും വലിയ പ്രശ്നം സുവിശേഷം പറയാൻ ആള് കുറഞ്ഞുപോയി. സുവിശേഷം പറയാൻ നമുക്ക് പേടിയായിപ്പോയി. സുവിശേഷം പറയുന്നത് വിവേകമല്ല എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അവിടെ സുവിശേഷം പറയാത്തടത്ത് മാത്രമേ സഭ ദുർബലപ്പെട്ടിട്ടുള്ളൂ. സുവിശേഷം പറയുന്ന ഇടങ്ങളിലെല്ലാം സഭ ശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് സഭയുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ ഈ പുറമേ കാണുന്ന പ്രശ്നങ്ങളൊന്നുമല്ല, അതിനെയെല്ലാം സഭ അതിജീവിക്കും. സഭയുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ സുവിശേഷം പ്രഘോഷിക്കണമെന്ന് ബോധ്യമില്ലാത്ത ആൾക്കാരുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ്.
എന്തുകൊണ്ടാണ് ഇത് മനുഷ്യരെ ഭാരപ്പെടുത്താത്തത്? എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് ഈ കാര്യത്തിൽ ഒരു താല്പര്യം വരാത്തത്? എല്ലാവർക്കും നിങ്ങൾ ആലോചിച്ച് നോക്ക്, പതിനായിരങ്ങളല്ല ലക്ഷങ്ങളാണ് കേരളത്തിൽ കൺവെൻഷൻ പന്തലുകളിൽ തടിച്ചുകൂടിയത്. ചോദ്യം, വർഷങ്ങളായിട്ട് 1980-ലാണ് നവീകരണത്തിന്റെ കാറ്റ് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലും കുളത്തുവയലിലുമൊക്കെ ആഞ്ഞടിച്ച് മാനസാന്തരങ്ങളും വചനപ്രഘോഷണങ്ങളും ഒക്കെ സുവിശേഷ വേലയൊക്കെ പ്രഘോഷിക്കപ്പെട്ടത്. 1980 മുതൽ ഇങ്ങോട്ടെടുക്ക്, 80 കഴിഞ്ഞ് 90, 2000, 2021, എത്ര 40 വർഷത്തെ സുവിശേഷത്തിന്റെ കാറ്റടിച്ചിട്ട് ചോദ്യം ഇതാണ്, എത്ര പേര് മിഷണറിമാരായി? എത്ര പേര് സുവിശേഷ വേലയ്ക്കിറങ്ങി? എത്ര പേര് ആത്മാക്കളെ നേടാൻ ഇറങ്ങിത്തിരിച്ചു? അപ്പൊ ആ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ ഈ സഭ ഇപ്പോഴും പരാജയപ്പെട്ട് കിടക്കുകയാണ്. ദൈവവിളികൾ കുറഞ്ഞു, കൂടിയില്ല. മിഷണറിമാരുടെ എണ്ണം കുറഞ്ഞു, കൂടിയില്ല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഇടത്ത് നിങ്ങൾ ആരംഭിക്കണം. ഈ സുവിശേഷം ഈ ഒരു അൾത്താരയിൽ നിന്ന് നിങ്ങളിത് കേൾക്കുമ്പോൾ അത് കേൾക്കുന്ന ഇടങ്ങളിൽ ജീവിക്കാൻ, അത് പ്രഘോഷിക്കാൻ ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഈ കാലഘട്ടത്തിന് വേണ്ടി ദൈവം ഒരുക്കി വെച്ചത് നിങ്ങളെ ആയിരിക്കാം. ഈ കുടുംബത്തിൽ എല്ലാവരും വഴിപഴച്ചു നടക്കുമ്പോൾ, മദ്യപിച്ചും തെറ്റായ ബന്ധങ്ങളിലും വഴിപഴച്ചും അനുസരിക്കാതെയൊക്കെ നടക്കുമ്പോൾ അവിടെ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി ഈശോ വെച്ചേക്കുന്നത് നിന്നെയാണ് അമ്മച്ചി, നിന്നെയാണ് അപ്പച്ച, നിന്നെയാണ് മക്കളെ, നിങ്ങളെയാണ്. നിങ്ങളുടെ ഹോസ്റ്റലിലെ സകല പിള്ളേരും ലഹരിക്ക് അടിമപ്പെട്ട് കിടക്കുമ്പോൾ അവിടെ സുവിശേഷം പറയാൻ, മോനെ ഈ ലഹരിയിൽ നിന്ന് നിന്നെ രക്ഷിക്കുന്ന യഥാർത്ഥ ലഹരി ഈശോയാണെന്ന് പറയാൻ വേണ്ടി ആ ഹോസ്റ്റലിൽ പഠിക്കുന്ന 100 പേരിൽ ഒരൊറ്റയൊരുത്തൻ നീയായിരിക്കാം, ഒറ്റയൊരുത്തൻ നീയായിരിക്കും. നിന്റെ കൂടെ കളിക്കാൻ വരുന്ന, പഠിക്കാൻ വരുന്ന സഹപാഠികളോട്, സഹപ്രവർത്തകരോട്, കൂട്ടുകാരോട് സുവിശേഷം പറയാൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ ദൈവം ഈ നാട്ടിൽ നിയോഗിച്ചത് നിന്നെയാണ്. അത് തിരിച്ചറിയുന്ന ഒരു സമയത്ത് നിന്റെ അസ്ഥിക്ക് തീ പിടിക്കും. ആ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കത്തുകയല്ല. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, വേൾഡ് യൂത്ത് ഡേക്കാന്നാണ് അച്ഛൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ യുക്യാറ്റ് പബ്ലിഷ് ചെയ്ത ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തുവിനെ അറിഞ്ഞ ഒരു യുവാവ്, ക്രിസ്തുവിനെ അറിഞ്ഞ ഒരു വ്യക്തി അത് ഉള്ളിൽ തീ കൊണ്ട് നടക്കുന്ന പോലെയാണ്. അവനത് അവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. വെച്ചോണ്ടിരുന്നാൽ അവനെ അത് എരിയിക്കും. അതുകൊണ്ട് അവൻ ആ ചൂട് മറ്റുള്ളവരിലേക്ക് കൊടുക്കും. ആ ചൂട് നിനക്ക് കൊടുക്കാൻ പറ്റുന്ന ആദ്യത്തെ ഇടമാണ് നിന്റെ ആദ്യ ദേവാലയമായ കുടുംബം. ജീവിത പങ്കാളി പ്രാർത്ഥിക്കില്ല, മക്കൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞാൽ അവരോട് പറഞ്ഞ് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇതാണ് ഈശോയിൽ ആശ്രയിച്ചിട്ടുള്ള എൻ്റെ ജീവിതം.
നമുക്ക് കടബാധ്യതകളുണ്ടെങ്കിലും നമ്മൾ തളരരുത് എന്ന് പറയണം ജീവിത പങ്കാളിയോട്. മക്കളോട് പറയണം, നിങ്ങൾ പരീക്ഷയിൽ തോറ്റാലും നമ്മൾ തളരരുത്, വീരയോദ്ധാവിനെ പോലെ കർത്താവ് രക്ഷിക്കാൻ നമ്മുടെ കൂടെയുണ്ടെന്ന്. നിങ്ങളുടെ അയൽപ്പക്കങ്ങളോട്, അവരേത് ജീവിത സാഹചര്യങ്ങളായിക്കോട്ടെ, നിരീശ്വരവാദികളായിരിക്കാം, യുക്തിവാദികളായിരിക്കാം, യുക്തിബോധമില്ലാത്ത യുക്തിവാദികളായിരിക്കാം, ഏത് മതത്തിൽപ്പെട്ടവരായിരിക്കാം, നമുക്ക് ധാർമ്മികമായൊരു ഉത്തരവാദിത്വമുണ്ട് അത് അവരോട് പറയാൻ. ആദിമസഭ അത് ചെയ്തു. അവിടെ ഗ്രീക്കുകാരുണ്ടായിരുന്നു, റോമാക്കാരുണ്ടായിരുന്നു, യഹൂദരുണ്ടായിരുന്നു, ദൈവം ആരെന്ന് അറിയത്തില്ലാത്തവരുണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ അവർ പറഞ്ഞു, രക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ നാമത്തിൽ രക്ഷിക്കപ്പെടുള്ളൂ. നമ്മൾ ആരെയാ പേടിക്കണേ? നമ്മൾ ആരുടെ മുമ്പിലാണ് ഇതെല്ലാം പണയം വെച്ച്? സഭയ്ക്ക്, സഭാമക്കൾക്ക്, നേതൃത്വം കൊടുക്കുന്നവർക്ക് നട്ടെല്ല് എന്തിനു പണയം വെച്ചു? പകരം എന്തിനൊരു സർജറിയിലൂടെ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി വെച്ചു? ഈശോ ഏകരക്ഷകനാണെന്ന് പറയാനല്ലെങ്കിൽ പിന്നെ എന്തിനാ തിരുസഭ? പിന്നെ എന്ത് പണിയാണ് തിരുസഭയെ ഈശോ ഏൽപ്പിച്ചത്? ആ പണി ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈശോക്കിട്ട് കൊടുക്കണ പണി എത്ര വലുതാണ്.